ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുടി നരക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നാച്ചുറലായിട്ടൊരു hair dye ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇപ്പോൾ 30 വയസ്സ് കഴിയുമ്പോഴത്തേനെ നമ്മളൊക്കെ നരക്കാൻ തുടങ്ങും. അപ്പോൾ നരച്ചത് കറുപ്പിച്ച് കാണുന്നത് ഒരു വല്ലാത്തൊരു ഭംഗിയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് അനാറിൻ്റെ തൊലിയാണ് കേട്ടോ, അതായത് മാതള നാരങ്ങൻ്റെ തൊലി. അപ്പോൾ ഇത് നമ്മൾ ഇത്ര അളവെന്നൊന്നുമില്ല, നമ്മളെ വീട്ടിൽ നമ്മൾ കഴിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ തൊലി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ടോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഞാനിതിൻ്റെ തൊലി എടുത്തിട്ട്, തൊലിയാണ് കേട്ടോ നമുക്ക് ആവശ്യം. ഈ തൊലിക്ക് ഒരു ചെറിയൊരു കറ പോലെ ഉണ്ട്, നമ്മുടെ കയ്യിലൊക്കെ ആവാറുണ്ടല്ലോ. അപ്പോൾ ആ കറ നല്ല എഫക്റ്റീവാട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അളവൊന്നും നോക്കണ്ട, നമുക്ക് ആവശ്യമുള്ള അത്ര എടുത്താൽ മതി. പ്രത്യേകിച്ചൊരളവൊന്നുമില്ല, ഞാൻ കുറച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഉണ്ടാക്കിയിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ, രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒരുപാട് ദിവസമൊന്നും വെക്കണ്ട, ഒന്ന് രണ്ട് ദിവസങ്ങളിലൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലുള്ള റെമഡികൾ നമ്മൾ നമ്മുടെ തലയിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കട്ട കറുപ്പാവില്ല കേട്ടോ. പക്ഷേ എങ്കിലും രണ്ടോ മൂന്നോ തവണ യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ കറുത്ത് വരും. അപ്പോൾ ഞാനൊരു പഴയ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുമ്പിൻ്റെ പഴയ ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു പഴയ ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടീസ്പൂണ്, ചെറിയ ടീസ്പൂണിനാണ് കേട്ടോ, തേയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചായപ്പൊടി. ഇനി അതേ ടീസ്പൂണിന് തന്നെ ഒരു ടീസ്പൂണ് കോഫി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി നമുക്കിത് ഉണ്ടാക്കിയെടുക്കുന്ന വെള്ളം ഈ വെള്ളത്തിൽ ഉണ്ടാക്കിയെടുക്കാനാണ്. അപ്പോൾ ഒന്നുകൂടി എഫക്റ്റീവാവും, നമ്മുടെ മുടിയിലേക്ക് നല്ലതാണ്, കളറ് കിട്ടാനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചക്കൊക്കെ നല്ലതാണ് ഈ തേയില വെള്ളം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചിട്ട് വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അനാറിൻ്റെ തൊലി ഇട്ട് കൊടുക്കണം. അനാറിൻ്റെ തൊലി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ചെടുത്താൽ മതി. അപ്പോൾ ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാൻ അരക്കണതല്ലോ, അപ്പോൾ അതുകൊണ്ട് വറ്റിക്കേണ്ട ആവശ്യമില്ല, എത്രയും വെള്ളം ആവശ്യം വരും. പിന്നെ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ അനാറിൻ്റെ കുറച്ച് തൊലി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. തണുത്തിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും കൂട്ടുകാർക്കും വീഡിയോ അവസാനം വരെ കാണണം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം.
അപ്പോൾ ഫസ്റ്റിലെ പ്രാവശ്യം നല്ല റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ 2-3 തവണ, ആഴ്ചയിലൊരു 2 തവണയൊക്കെ നമുക്കിത് ചെയ്യാം കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ മുടി കറുത്ത് വരും. മാത്രമല്ല നമുക്കൊരു സൈഡ് എഫക്റ്റ് ഒന്നും വരില്ല. കെമിക്കൽ ചേർക്കാതെ നമ്മുടെ വീട്ടിലുള്ളത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല സമാധാനത്തോട് കൂടിയിട്ട് നമുക്കിത് തലയിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ മിക്സിയിലെ ജാറിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ടും ആവശ്യം വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മൈലാഞ്ചിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഫ്രഷ് മൈലാഞ്ചി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. എത്രയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഫ്രഷ് മൈലാഞ്ചി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ മൈലാഞ്ചി പൊടി ചേർത്ത് കൊടുത്താലും അതൊരു 2 ടീസ്പൂണ്. മൈലാഞ്ചി എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കയ്യിലേക്ക് ഒരു 1.5 പിടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ടോ. ഇത്രയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഇതിൻ്റെ ഒരു പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത്ര അരച്ചെടുത്താൽ മതി, ഒരുപാടൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ നല്ലോണം തന്നെ മുടി കറുപ്പ് കിട്ടും കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ മൈലാഞ്ചി പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ മൈലാഞ്ചി കിട്ടിയതുകൊണ്ട് അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാതെ വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഈ ഒരു തേയില വെള്ളത്തിൽ നമുക്കിത് നല്ലോണം തന്നെ അരച്ചെടുക്കാം. ഒരു ദിവസം നമ്മളൊന്ന് മെനക്കെട്ടിട്ട് കുറച്ചുണ്ടാക്കിയിട്ട് 2 തവണയായിട്ട് നമുക്കിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലോണം തന്നെ ഒരു പഴയ ചീർപ്പ് വെച്ചിട്ട് നമ്മളൊന്ന് ചീവി കൊടുത്ത് എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം നമുക്ക് കുളിക്കാം. ഇനിയിപ്പോൾ ഇതാ ഈ അരച്ചെടുത്തത് ഞാൻ നന്നായിട്ട് തന്നെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരച്ചത് ഞാനിതാ ഈ ഒരു പഴയ ചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ ചട്ടിയില്ലേ അതിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ഒരിക്കലും മിക്സി കഴുകിയിട്ടൊന്നും വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ നമുക്ക് വെള്ളം കൂടുതലായി പോവും. നല്ലോണം തന്നെ ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു പച്ച കളറിലാണല്ലോ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കളറൊക്കെ മാറി കിട്ടും കേട്ടോ. ഞാനിനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ടീസ്പൂണിനാണ് കേട്ടോ. നെല്ലിക്കാപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതല്ല നെല്ലിക്ക നമ്മുടെ വീട്ടിൽ ഫ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ 2 നെല്ലിക്ക ഈ മൈലാഞ്ചിൻ്റെ കൂടെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കളറ് കിട്ടും കേട്ടോ. മാത്രമല്ല നെല്ലിക്ക നമ്മുടെ മുടിക്കും ഒരുപാട് നല്ലതാണ്. നെല്ലിക്കയും മൈലാഞ്ചിയും എല്ലാം മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഇതുകൊണ്ടൊന്നും ഒരിക്കലും ഒരു ദോഷവും വരില്ല. എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഗുണം മാത്രമേ കിട്ടുള്ളൂ. ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മെനക്കെടണം എന്ന് മാത്രമേ ഉള്ളൂ.
ഇനി ഇതിലേക്ക് ഞാനൊരു മുറി നാരങ്ങയുടെ നീര് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് എഫക്റ്റീവ് ആവാനും നല്ലതാണ്. നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് ചെയ്താൽ മതി, ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനൊരു മുറി നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിത് അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ എടുക്കുന്നത്. ഒരു 5-8 മണിക്കൂർ അടച്ച് വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. പച്ച നെല്ലിക്കയാണ് അരച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കളറായി വന്നിട്ടുണ്ടാവും. പച്ച നെല്ലിക്ക ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ചേർത്തത്. ഇപ്പോൾ അതാ നല്ലോണം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തലയിൽ ഒരു മണിക്കൂർ അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയാം. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നീരിറക്കത്തിൻ്റെയൊക്കെ അസുഖമുള്ളവരാണെന്നുണ്ടെങ്കിൽ മൈലാഞ്ചിൻ്റെ കൂടെ 2 പനിക്കൂർക്ക കൂടി അരച്ച് ചേർത്താൽ മതി. അതല്ലെങ്കിൽ തുളസിയുടെ ഇല കൂടി അരച്ച് ചേർത്താൽ മതി. ഞാനിപ്പോൾ അതൊന്നും അരച്ച് ചേർത്തിട്ടില്ല. അപ്പോൾ നീരിറക്കം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് അരച്ച് ചേർക്കണം. അതുപോലെ തന്നെ ഞാനിത് നന്നായിട്ടൊന്ന് എഫക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ആണി ഇതിലിട്ട് വെച്ചിരുന്നു. ഞാൻ വീഡിയോ സ്കിപ്പായതാണ്. അപ്പോൾ അത് അത്ര തുരുമ്പുള്ള ചട്ടിയൊന്നുമല്ല. നല്ല തുരുമ്പുള്ള ചട്ടിയാണെന്നുണ്ടെങ്കിൽ അതൊന്നും ആവശ്യമില്ല. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.